അതിപുരാതനവും ചരിത്ര പ്രസിദ്ധവുമായ ഒരു ക്ഷേത്രമാണ് ശ്രീകാര്യത്തിനടുത്ത് അലത്തറ തൈക്കാട്ടുകോണം ശ്രീ മഹാദേവ ചാമുണ്ഡി ദേവി ക്ഷേത്രം. മാർച്ച് 1-ന് ഉത്സവം തുടങ്ങി മാർച്ച് 7-ന് മകയിരം നാളിലാണ് പുണ്യാഹ മഹോത്സവം സമാപിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചരിത്ര പ്രസിദ്ധമായ പുണ്യാഹ ഘോഷയാത്രയാണ്. മുരുക്കുമ്പുഴ കോഴിമട ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഐതിഹ്യമാണ് നമ്മുടെ ഈ തൈക്കാട്ടുകോണം ശ്രീ മഹാദേവ ചാമുണ്ഡി ദേവി ക്ഷേത്രം. അതിന്റെ ഭാഗമായിട്ടാണ്, ഒരു ചരിത്രത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും മകയിരം നാളിൽ മുരുക്കുമ്പുഴ കോഴിമട ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങുന്ന പുണ്യാഹ ഘോഷയാത്ര അന്ന് ഈ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വലിയ ആഡംബരത്തോടു കൂടി എത്തിച്ചേരുന്നത്. ഈ ഒരു ചടങ്ങ് വീക്ഷിക്കാനാണ് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഇവിടെ ഒത്തുകൂടുന്നത്. ഈ ഒരു ചടങ്ങിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഓരോ വർഷവും. തീർച്ചയായും അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. വളരെ വർഷക്കാലങ്ങൾക്ക് മുമ്പ് തന്നെ നടന്ന ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു ചടങ്ങ് വീക്ഷിക്കുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒന്നാം ദിവസം മുതൽ ഏഴാം ദിവസം വരെ ഉള്ള അന്നദാനം, അതുപോലെ ആറാം ദിവസം നടക്കുന്ന പള്ളിവേട്ടയും പൊങ്കാല ഉൾപ്പെടെ മുഴുവൻ പരിപാടികൾ, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് പുതുവൽ ജംഗ്ഷൻ മുതൽ അലത്തറ ജംഗ്ഷൻ വരെ ഏകദേശം 3 കിലോമീറ്ററോളം ചുറ്റളവിൽ ക്ഷേത്ര കമ്മിറ്റി വലിയ രീതിയിലുള്ള വൈദ്യുത ദീപാലങ്കാരമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ദീപക്കാഴ്ച കൂടി കാണാൻ മുഴുവൻ ഭക്തജനങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഈ തിരുമുമ്പിൽ വന്ന് മഹാദേവന്റെയും ശ്രീ ചാമുണ്ടേശ്വരിയുടെയും ശ്രീ ഭദ്രകാളിയമ്മയുടെയും അനുഗ്രഹാശംസകൾക്ക് പാത്രമാകുവാൻ എല്ലാ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്.